ഇവിടെ ഒരു ബീഫ് ഫ്രൈ വെച്ച് എത്ര ബീഫ് ഫ്രൈ മേടിക്കുന്നത്? അല്ല, ബീഫ് ഫ്രൈ എന്തോ ഒരു 5 പീസാണോ ബീഫ് ഫ്രൈ? ഒരു ഇത്രയുള്ള 5 പീസാണോ ബീഫ് ഫ്രൈ?
അത് കൊണ്ടുവാ.
ഇനിയിപ്പോ കൊല്ലരം പറഞ്ഞ നിങ്ങൾ ഇനി വേറെ ആർക്കും കാണിക്കരുത്.
ഇവിടെ സംസാരിക്കരുത്.
സംസാരിക്കേണ്ട കാര്യം നമ്മള് കാശ് ആരും മേടിക്കാതെ സംസാരിക്കും.
നീ മാറി.
നമ്മള് കാശ് നമ്മള് സംസാരിക്കണം, നമ്മൾ സംസാരിക്കും.
കൊണ്ടുവാ, കൊണ്ടുവാ. ഞങ്ങൾ ഗ്രാമാ കൂട്ടുന്നത്. 150 ഗ്രാം.
150 ഗ്രാം മൊത്തമുണ്ട്. അത് തൂക്കി കാണിക്കാം. ശരി, ഞാൻ പറയാം, എനിക്ക്
പാർസലിൽ ഗ്രേവി കുറഞ്ഞതിന്റെ പേരിൽ അതിക്രമം. ആലപ്പുഴ താമരക്കുളത്താണ് ഹോട്ടലുടമയും യുവാക്കളും തമ്മിൽ ഏറ്റുമുട്ടിയത്. ഹോട്ടലുടമ മുഹമ്മദ് ഉവൈസിനെ ചട്ടുകത്തിന് തലക്കടിച്ച് പരിക്കേൽപ്പിച്ചു. ഉവൈസിന്റെ ജ്യേഷ്ഠ സഹോദരൻ മുഹമ്മദ് നൌഷാദ്, ഭാര്യ മാതാവ് റജില എന്നിവർക്കും പരിക്കേറ്റു. ഇവരെ അടൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പൊറോട്ടയും ബീഫ് ഫ്രൈയും പാഴ്സൽ വാങ്ങിയപ്പോൾ ഗ്രേവി കുറവാണെന്ന പേരിലായിരുന്നു അക്രമം. സംഭവത്തിൽ നൂറനാട് പോലീസ് കേസെടുത്തു. പ്രതികൾ ഒളിവിലാണ്.
ആരും മേടിക്കാതെ സംസാരിക്കും.
നീ മാറി.
നമ്മള് കാശ് നമ്മള് സംസാരിക്കണം, നമ്മൾ സംസാരിക്കും.
കൊണ്ടുവാ, കൊണ്ടുവാ. ഞങ്ങൾ ഗ്രാമാ കൂട്ടുന്നത്. 150 ഗ്രാം.
150 ഗ്രാം മൊത്തമുണ്ട്. അത് തൂക്കി കാണിക്കാം. ശരി, ഞാൻ പറയാം, എനിക്ക്.